മലയാള സിനിമാ മേഖലയിൽ യുവതാരങ്ങളുടെ പെരുമാറ്റം വീണ്ടും ചർച്ചയാവുകയാണ്. ഷെയ്ൻ നിഗത്തെയും ശ്രീനാഥ് ഭാസിയെയും നിർമ്മാതാക്കളുടെ സംഘടന വിലക്ക് ഏർപ്പെടുത്തിയതിനു ശേഷം വീണ്ടും സിനിമാ സംഘടനകളെല്ലാം ചേർന്ന് താരങ്ങൾക്കെതിരെ നിലപാടുമായി എത്തിയിരിക്കുകയാണിപ്പോൾ. നിർമ്മാതാവ് രഞ്ജിത്ത് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. മൂവി വേൾഡ് ഓൺലൈന് നൽകിയ അഭിമുഖത്തിലാണ് മയക്കുമരുന്നിനെക്കുറിച്ച് അടക്കം സിനിമാ ലൊക്കേഷനിൽ നിന്നും ഉയർന്നുവന്ന പരാതിയെക്കുറിച്ച് രഞ്ജിത്ത് തന്റെ പ്രതികരണം പറഞ്ഞത്. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ സഹിക്കാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റമായി. നിർമ്മാതാക്കൾ ഇല്ലെങ്കിലേ സിനിമയില്ലെന്ന് വർഷങ്ങളായി പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഒരു നിർമ്മാതാവിനും സിനിമയുടെ ലൊക്കേഷനിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ സംഘടന പ്രതികരിച്ചു എന്നേയുള്ളൂ എന്ന് രഞ്ജിത്ത് പറഞ്ഞു. വളരെ ശക്തമായൊരു സംഘടനയാണ് നിർമ്മാതാക്കളുടേത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഷെയ്ൻ നിഗത്തിനെതിരെ ആക്ഷൻ വന്നപ്പോൾ അദ്ദേഹത്തെ കുറച്ചു കാലം മാറ്റി നിർത്തുക വരെ ചെയ്തിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലക്ക് എന്ന് പറയുന്നത് മാധ്യമങ്ങളിലൂടെ വരുന്നതാണ്. ഞങ്ങൾ നിസ്സഹകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവരെ വെച്ച് സിനിമ എടുക്കാതിരിക്കാൻ പറ്റും. ഞങ്ങളുടെ കാശുകൊണ്ട് സിനിമ നിർമ്മിച്ച് വലുതായതിനു ശേഷം ഇതേ നിർമ്മാതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അവർ ചെയ്തിരുന്നത്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് രഞ്ജിത്ത് കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിയും ലാലേട്ടനുമൊക്കെ സിനിമകൾ ചെയ്യുന്നു. എത്ര അച്ചടക്കത്തോടെയാണ് അവർ നിർമ്മാതാക്കളുമായി സഹകരിച്ച് സിനിമ ചെയ്യുന്നത്. മലയാള സിനിമയ്ക്ക് അംഗീകാരം നേടിക്കൊടുത്ത അവർ ചെയ്യാത്ത കാര്യങ്ങൾ ബാക്കിയുള്ളവർ ചെയ്യുന്നത് എന്തിനാണ് എന്ന് രഞ്ജിത്ത് ചോദിച്ചു. അതിനുശേഷം വന്ന ദിലീപ്, ജയറാം, പൃഥ്വിരാജ് തുടങ്ങിയ തലമുറയും പ്രശ്നങ്ങളും ഉണ്ടാകിയിട്ടില്ല. പലപ്പോഴും ഇവര് ബോധത്തോടെയാണോ സംസാരിക്കുന്നതെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. പ്രൊമോഷനും മറ്റുമായി അവര് വരുന്നത് കാണുമ്പോൾ തന്നെ കേരളത്തിലുള്ളവർക്ക് ഒന്നും തോന്നുന്നില്ലേ? ഓൺലൈനും മറ്റുമൊക്കെ വന്നതോടെ ഞങ്ങൾ ഇതിനേക്കാളും വലുതാണെന്ന അബദ്ധധാരണ ഉണ്ടായതാണ് അവർക്കൊക്കെ കുഴപ്പമായത്. ഈ ധാരണയിലാണ് പെരുമാറുന്നത് എന്ന് രഞ്ജിത്ത് പറഞ്ഞു. ഷെയ്ൻ നിഗത്തിനും ശ്രീനാഥ് ഭാസിക്കുമെതിരെയാണ് ഈ പറഞ്ഞത്. ഈ രണ്ട് താരങ്ങളുടെ കാര്യം അമ്മ, ഫെഫ്ക, തിയേറ്ററുകാരുടെ സംഘടന തുടങ്ങിയ എല്ലാ സംഘടനയോടും പറഞ്ഞു. അവര് ചെയ്തുകൊണ്ടിരുന്ന സിനിമകൾ കൂടി തീർക്കാമെന്ന് തീരുമാനിച്ചു. നന്നാവുകയാണെങ്കിൽ നോക്കാം. അവരെല്ലാം അനുകൂലിക്കുകയാണ് ചെയ്തത്. രണ്ടു പേരുടെയും പേരിൽ മയക്കുമരുന്നല്ല പ്രശ്നം, ലൊക്കേഷനിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ മയക്കുമരുന്നിന്റെ ഉപയോഗത്തെപ്പറ്റിയും പരാതികളുടെ പ്രവാഹമായിരുന്നു. വേറെയും ഒരുപാട് പേരെക്കുറിച്ച് പരാതികൾ വന്നുവെന്നും രഞ്ജിത്ത് പറയുന്നു. രഞ്ജിത്തിന്റെ പ്രതികരണം മലയാള സിനിമാ മേഖലയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഈ പ്രതികരണം കൊണ്ട് യുവതാരങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിവരും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? യുവതാരങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?